Hello guys, welcome back to YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് GTA Liberty City എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. നമുക്കിപ്പോൾ ഈ വണ്ടി കയറാം. ഓക്കെ, നമ്മൾ ഈ വണ്ടി കയറിയിട്ടുണ്ട്.
Cruises. You'll set sail in a beautiful and Love you, Liberty City.
നമുക്ക് നേരെ നമുക്ക് വണ്ടി എടുക്കാം.
I do.
Okay, അയ്യോ അവൻ ഉറങ്ങി പോയാണ്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇയാളെ കൊണ്ട് സ്ഥലത്താക്കണം.
Like, I got time for this.
അയ്യോ, Okay, നമ്മളവിടെ പോയി ഇടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുത്തിട്ട് പോയി. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് സ്ഥലം. ഓക്കെ, നമുക്കിനി നേരെ വണ്ടി ഇതിൻ്റെ അകത്തേക്ക് കയറ്റിടാ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ താഴ്ത്തു പോയി. ഓക്കെ, നമ്മൾ താഴ്ത്തിറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതാണ് നമ്മുടെ ഗ്യാരേജ്. ഒക്കെ നമ്മൾ വാതിലൊക്കെ പൊളിഞ്ഞിരിക്കണ.
Now take me to my place.
Okay, ഇനി ഇയാളെ കൊണ്ട് തിരിച്ചേക്കണം. ഓക്കെ, നമുക്കിനി മാറിക്കളെ. ഓക്കെ, നമ്മൾ അവരെ.
I got the...
ഓക്കെ, നമുക്കിനി നേരെ ഇയാളെ കൊണ്ട് ഇയാളുടെ സ്ഥലത്താക്കണം. അയ്യോ, ഇവിടെ അല്ലേ? ഓ, അവൻ മാറിക്കളഞ്ഞ. ഓക്കെ, നമ്മൾ അവനെ ഇടിച്ചിട്ടുണ്ട്.
Jesus, Tony, you drive like a bitch!
Okay, നമ്മളവനെ പുറത്തുകൂടി കയറ്റി കയറ്റി കൊണ്ടുപോയി.
Watch the goddamn car!
Okay, ആ ഗണ്ണ് കിട്ടി നമുക്ക്. ഓക്കെ, നമുക്കിനി നേരെ പോയി ഗണ്ണെടുക്കാം. ഗൈസ്, നമ്മൾ ഗണ്ണെടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി കയറാം. ഓക്കെ, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. വെയിറ്റ്. ഓക്കെ, അവൻ്റെ പൈസ ഉണ്ട്. ഓക്കെ, അതും എടുത്തേക്കാം. ഓക്കെ, പൈസ എന്ത്? ഓക്കെ, നമ്മൾ പൈസ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി കയറാം. നമുക്ക് നേരെ നമുക്ക് ഇയാളെ കൊണ്ട് തിരിച്ചാക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇയാളെ ഇയാളുടെ സ്ഥലത്ത് കൊണ്ടാക്കി ഗൈസ്. ഓക്കെ, അയ്യോ അത് ഇടിച്ചിട്ടുണ്ട്.
Tony, stop disrespecting me and drive like a man, Maron!
Okay, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇയാളെ കൊണ്ട് ഇയാളുടെ സ്ഥലത്താക്കി കൊടുത്തേ ഗൈസ്. അയ്യോ ഗൈസ്, നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു പോലീസിൻ്റെ കാറുണ്ട് ഗൈസ്. നമുക്ക് ഈ പോലീസിൻ്റെ കാർ എടുക്കാൻ പറ്റുമോ ഗൈസ്? ഓക്കെ, ഓക്കെ, സ്റ്റാറൊന്നും വന്നിട്ടില്ല. നമുക്ക് അയാളെ കൊണ്ടാക്കണമെന്നാണ് ഈ മാപ്പിൽ കാണിക്കണത്. നമുക്ക് ഇയാളെ കൊണ്ടാക്കിയിട്ട്, ഓ ഷോർട്ട് ഗണ്ണൊക്കെ ഉണ്ട് ഗൈസ് നമ്മുടെ കയ്യിൽ. ഓക്കെ, നമുക്കിനി നേരെ ഈ വണ്ടി കയറാൻ ഇയാളെ കൊണ്ടാക്കായി. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇയാളെ കൊണ്ട് ഇയാളെ സ്ഥലത്താക്കി കൊടുക്കാം. ഓക്കെ, അയ്യോ പോസ്റ്റയിലൊക്കെ പേടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളിവിടെ ഏകദേശം എത്താറായി. അയ്യോ, ഓക്കെ, നമ്മളെത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെയാണ്. ഓക്കെ, ഇനി okay
Hey, apartments cost money.
Okay, നമ്മൾ മിഷൻ പാസ്സായിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് ഓക്കെ, ഒരു സീൻ ബൈക്കൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ ബൈക്ക് എടുക്കാം. നമുക്ക് ഷോർട്ട് ഗൺ എങ്ങനെ ഉണ്ടെന്നോ guys.
Yeah, look at this gun. Now who's the boss?
Okay, നമുക്ക് ഓക്കെ, അവനെ ഷൂട്ട് ചെയ്തിട്ടിട്ടുണ്ട്.
I have got to go back to therapy.
Okay, നമുക്കിനി വേറെ ഷൂട്ട് ചെയ്യാം. എടാ, അത് ആറ വന്നടിച്ച.
Kill an old lady.
ആ അവനല്ലേ പിന്നെ പിന്നെ എടാ ഷേ ഗൈസ്, അവൻ വന്ന് ഇടിച്ചു വന്ന്. ഷേ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഓക്കെ ഗണ്ണൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് നേരെ പോയി ഒരു വണ്ടി എടുക്കാം.
I heard there's a sale on at the Conch right now.
ഈ ഒരു വാൻ എടുത്തിട്ട് പോയി.
Skip me.
Okay, നമ്മൾ ഈ ഒരു വാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അവരെല്ലാത്തിനും ഇടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അവിടെ ഒരു ബാക്കിലൊരു വാനുണ്ടായിരുന്നു, അതിനെ പേടിച്ചിട്ടുണ്ട് ഗൈസ്. ഓ ഓക്കെ, നമുക്കിനി നേരെ വണ്ടി എടുക്കാം.
Yeah, you look like someone I once knew in prison.
ആ അതാരാണ്? അതാരാണ്? ഓക്കെ, നമ്മൾ ആളെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ വീട്ടിൽ പോയി. ഓ അയ്യോ, ഒരു കാറിനെ പേടിച്ച്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തോണ്ട് പോകണ്ട്. ഓക്കെ, നമുക്കൊരു കാര്യം നമ്മൾ നേരത്തെ വെടിവെച്ച ഗ്യാങ്ങിൻ്റെ അടുത്ത് പോയി. ഓക്കെ, നമ്മളത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗൈസ്.
Yeah, you drive like my mother cooks.
Okay, നമ്മൾ ഇവിടെ എല്ലാം തോന്നണം ഗൈസ്. നമുക്ക് മാപ്പ് എടുത്ത് നോക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ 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 ഗൈസ്, നമ്മൾ മാപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മാപ്പ് എടുത്തില്ല, ശരി. ഓക്കെ ഗൈസ്, നമ്മൾ മാപ്പ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നോക്കാം ഒരു മാപ്പ്. ഗൈസ്, ഓക്കെ, അവന്മാർ ഈ ഭാഗത്തായിരുന്നു ഗൈസ്. ഓക്കെ, നമുക്കിനി അങ്ങോട്ട് റൂട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ബാക്ക് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ ബാക്ക് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ ഈ വാൻ എടുത്തിട്ട് പോവാം. അല്ല, ഈ വാൻ വേണ്ട ഗൈസ്, വാനിനധികം speed കാണത്തില്ല.
I mean, what did I ever do to her?
Shut till I drop a quarter.
ഓ, ഇവിടെ വാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
Can't believe she left me after 27 years. What's the cable guy got now?
ഓ, വാനും Taxi മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒരു വണ്ടി ഇല്ല guys.
I'm late for the clinic, man.
Okay guys, നമ്മൾ ചാടി. ഓക്കെ, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. ഇതെടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ
Liberty City.
Okay guys, അയ്യോ, ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഏതെങ്കിലും വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവോ. ഇവിടെ വണ്ടിയാണല്ലോ. ഓക്കെ, ഓ ഇവിടെ ഇതും വാനാണ് ഗൈസ്. ഓക്കെ, നമുക്ക് വേറെ ഏതെങ്കിലും വണ്ടിയോ ഗൈസ്. ഓക്കെ, ഇവിടെ പുറകിൽ ഒരു വണ്ടിയുണ്ട്. ഓക്കെ, നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഈ വണ്ടി എടുത്തിട്ട് നേരെ മാപ്പിൽ കാണിച്ച ലൊക്കേഷനിലോട്ട് ഗൈസ്. ഓ ഈ ഇതിൻ്റെ അപ്പുറത്താണ് ഗൈസ്. നമ്മൾ ഇവിടെ നിന്ന് ചാടിച്ചൊക്കെ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ആയിട്ടാണ്. ഓക്കെ, ഓ 1 സ്റ്റാർ ഉണ്ട് ഗൈസ്. ഓക്കെ, നേരെ കയറി ചെല്ലുമ്പോൾ ഇവരെ പിടിച്ചിടാം. ഓക്കെ, നമ്മൾ അവരെല്ലാത്തിനും പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഇവരെല്ലാത്തിനും പിടിച്ചിടാം. ഓക്കെ, നമുക്കിനി ബാക്ക് വരാം ഗൈസ്. ഓക്കെ, നമ്മൾ ബാക്ക് വന്നിട്ട് ഓക്കെ ഇവരെല്ലാത്തിനും പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ ഫ്രണ്ട് എടുക്കാം. ഓ, അവൻ ചാടിക്കളഞ്ഞ ഗൈസ്. ഓക്കെ, നമുക്കിനി റിവേഴ്സ് എടുക്കാം. ഓക്കെ ഗൈസ്. ഓ, എന്ത് അവനെന്ത്? ഓക്കെ, ഇവിടെ ആരും ഇല്ലെന്ന് തോന്നണ ഗൈസ്. ഓക്കെ,
Hell no! Tunnel, no! Hell no!
ഉണ്ടോ? ഇനിയുണ്ടോ ഗൈസ്? ഓക്കെ, വേറെ ആരും ഇല്ലല്ലോ ഗൈസ്, വേറെ ആരും ഇല്ല. അപ്പം നമ്മുടെ ഇവിടെ ഉള്ള എല്ലാത്തിനെയും കൊന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നോക്കി ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടാകുന്നു ഗൈസ്. ഇവിടെ ഒരു ബിൽഡിങ്, ഓ ഇവിടെ ഒരു സീൻ ബൈക്കൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, നമുക്കിനി ഇവിടെ പോയി നോക്കാം. ഈ സീൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ നോക്കാം. ഇത് ലോക്കാണ്. ഓ, ഇത് ലോക്കാണ്. ഓക്കെ, ഇവിടെ ഒരു ടെലിഫോണിൻ്റെ ബൂത്തൊക്കെ ഉണ്ട്. ഓക്കെ, നേരെ വണ്ടി എടുക്കാം. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, സിറ്റിയിലോട്ടൊക്കെ പോയി. ഓക്കെ, നമ്മൾ സിറ്റിയിലോട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഓയ്യോ, ഇവിടെ കൂടി കയറാൻ പറ്റില്ല. നമുക്ക് എന്തായാലും റോട്ടിൽ കൂടി തന്നെ പോവാം. ഓക്കെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ട്. ഓക്കെ, ഓ, ഇതൊരു പാലായിരുന്നു. ഇത് നമ്മൾ പാലത്തിൽ കൂടി ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അയ്യോ. ഓക്കെ ഓക്കെ, നമുക്ക് വണ്ടി ഇവിടെ ഇട്ടിട്ട് ഇവിടെ ഇറങ്ങാം. ഓ അയ്യോ, ഇതിൻ്റെ ഈ സ്റ്റെപ്പ് കയറി പോയ. ഇതിൻ്റെ ഇവിടെ ആയിട്ടാണ് വണ്ടി കിടക്കുന്നത്. ഒക്കെ നമ്മൾ ഇച്ചിരി മാറ്റിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ മുകളിൽ പോയ. ഓക്കെ, നമ്മൾ മുകളിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ട്രെയിൻ സ്റ്റേഷനാണ്. ഓക്കെ, ട്രെയിനൊന്നും വന്നില്ല. ഓക്കെ, ഇവിടെ ട്രെയിനൊന്നും വന്ന കാണല്ലോ. ഓ, ഇതാണ് നമ്മൾ. ഓക്കെ, അയ്യോ ട്രെയിനിൻ്റെ അയ്യോ. ഓക്കെ, നമ്മൾ ചാടി കയറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ ഇറങ്ങാം. അയ്യോ. ഓക്കെ, നമ്മൾ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ വണ്ടി കിടപ്പുണ്ട്. നോക്കി ഈ വണ്ടി എടുത്തിട്ട് പോവാ. ഓക്കെ, നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. ഓ, അവിടെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കി നേരെ ഈ വണ്ടി റിപ്പയർ ചെയ്തെടുക്കണം. നമുക്ക് നേരെ ഓ വീടിൻ്റെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ ഇറങ്ങി വരാം. ഓക്കെ, നമുക്കിനി നേരെ ഇതിൻ്റെ അകത്ത് കയറാം. ഓക്കെ, നമ്മുടെ വണ്ടി ഫുള്ള് റിപ്പയർ ചെയ്ത് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ റിവേഴ്സ് എടുക്കാം. ഓക്കെ, നമ്മൾ നേരെ ഓ ബാക്ക് തന്നെ പിടിച്ച്. ഓക്കെ, നമ്മൾ റിവേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. അയ്യോ, പോലീസുകാരാ നോക്കടാ. ഓക്കെ, ഇവിടെ ഒരു പാലമുണ്ട്. ഓ, ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ അയ്യോ ജസ്റ്റ്. ഓക്കെ, നമുക്കിനി നേരെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അയ്യോ, അവിടെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഓ, ഇവിടെ കുറേ വണ്ടിയൊക്കെ ഉണ്ട് ഗൈസ്.
Can't believe the roads.
Okay, അയ്യോ, അവിടെ ഓക്കെ, നമുക്ക് ഒരു മിഷൻ എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ മിഷൻ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, പോവാം. ഓക്കെ, നമ്മുടെ മാപ്പിൽ വി എന്ന് പറഞ്ഞൊരു സ്ഥലം കാണിച്ചിട്ടുണ്ട് ഗൈസ്. അതാ അവിടെയാണ് മിഷനുള്ള സ്ഥലം ഗൈസ്. ഇവിടെ ഉള്ള എല്ലാവരും വണ്ടി കിട്ടുന്നുണ്ട്. ഓ ഓ അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്റ്റാർ ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ പറത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഓക്കെ ഓക്കെ, നമ്മൾ നേരെ പറത്തി വിട്ടിട്ടുണ്ട്. ഓ, അവിടെ പോയി ഇടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് ഒരു വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോവാം ഗൈസ്. ഓ, മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ നേരെ ഓ അയ്യോ ആ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ നേരെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ആ മിഷൻ എടുക്കാൻ പോയി. ഓക്കെ, നമ്മൾ മിഷൻ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെ ഇറങ്ങാം. ഇനി നമുക്ക് നേരെ ഈ മിഷൻ പോയി എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ ഓ അയ്യോ, നമ്മുടെ വണ്ടി എന്ത്? ഓ, വണ്ടി കാണാനില്ല ഗൈസ്. നമുക്ക് ഈ വണ്ടി എന്തായാലും എടുത്തിട്ട് പോവാം. ഓക്കെ ഗൈസ്, മാപ്പിൽ എന്തായാലും മഞ്ഞ കളറിൽ Location ചെയ്തിട്ടുണ്ട്.
Dream of wiping our ass on quilts.
പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓ, ഒരു ബൈക്കുകാരൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ ഓക്കെ, നമ്മൾ ഡ്രിഫ്റ്റ് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഓ, ഒരു ഹമ്മർ വന്നു ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ഒരു റെഡ് ഹമ്മർ എടുക്കാം. ഓക്കെ, നമ്മൾ ഈ ഹമ്മർ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ ഇതെടുത്തിട്ട് പോവാം. ഓ, പോലീസ് സ്റ്റാറും വന്നു ഗൈസ്. അയ്യോ, ഇവിടെ കൂടി ഒരു വഴിയില്ല. ഓക്കെ, നമ്മൾ നേരെ ഹമ്മർ എടുത്തിട്ടുണ്ട്. നമുക്ക് അതെടുത്തുകൊണ്ട് നേരെ ബോയ്സ്. ഓക്കെ, നമ്മൾ നേരെ പറന്ന് പോകണ്ടേ. ഓക്കെ, കുറച്ച് ദൂരത്താണ് ഞാൻ. ഓക്കെ, നമ്മൾ ഡ്രിഫ്റ്റ് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അയ്യോ, അവിടെ പിടിച്ചിട്ടുണ്ട്. Okay, oh taxi. Okay, taxi. ഓ, മറ്റേ വേറൊരു ഹമ്മറുണ്ട്. ഓക്കെ, അയ്യോ, ഈ ഒരു സൈഡിലായിട്ടാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ഒരു സൈഡ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, മുകളിലായിട്ടാണ്. ഓക്കെ, നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ആയിട്ടാണ്. ഓക്കെ, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവനായിട്ടെന്തോ ഡീലാണ് ഗൈസ്. ഓക്കെ, നമ്മൾ അവനായിട്ടൊക്കെ ഓക്കെ, നമുക്ക് ഇവനെ കൊണ്ട് എവിടെ ആക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ അവനെ ഹമ്മറിൽ കയറ്റിയിട്ടുണ്ട്.
Oh, man, I don't feel too good.
Okay, ഇനി നമുക്ക് നേരെ ഇവനെ കൊണ്ട് അവിടെ ആക്കി കൊടുക്കാം ഗൈസ്.
I think I might have a fever or something.
ഓക്കെ, എല്ലാത്തിനും അയ്യോ എൻ്റെ പൊന്നു, എടാ ഒന്നുമില്ലടാ. ഓക്കെ ഗൈസ്, നമ്മൾ അയ്യോ വാച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് എടുത്തിട്ട് ഇവനെ കൊണ്ട് നേരെ അങ്ങോട്ട് പോയി.
Listen, man, I told Vinny already.
അയ്യോ, അവന് മുകളിൽ കൂടിയൊക്കെ ചാടിയാണ് ഗൈസ് പോയത്.
Chinatowns don't go for the Leones now. The Sindacco's are moving in.
Okay, ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോയി.
If I go back there, I'm a dead man.
Okay,
Sure, sure. I'm telling you, man, the Sindaccos are dealing.
അയ്യോ അവിടെ പേടിച്ചിട്ടുണ്ട്. Okay, നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് ഇനി നേരെ ആ സ്ഥലത്ത് പോവാം. നമ്മൾ പറത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നല്ല സ്പീഡ്. അയ്യോ, ഓക്കെ, I കേറടേ കേറടേ. ഇവനെന്നാത്തിന് ഇറങ്ങിയ? ആ വണ്ടിയല്ലടാ, ഈ വണ്ടി. ഓക്കെ, നമ്മൾ കയറിയിട്ടുണ്ട്. ഡോറൊന്നുമില്ല, അത് നോക്കണം. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഓ, ഇവിടെ ആയിട്ടാണെന്നു. ഓക്കെ, ആ കാറിനെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അയ്യോ, ഓക്കെ, അവിടെ പിടിച്ചിട്ടുണ്ട്. നമ്മളെല്ലായിടത്തും പിടിക്കും. ഓക്കെ, ഇവിടെ ആയിട്ടാണ്. ഓക്കെ, ഈ ഒരു സൈഡിലായിട്ടാണ്. ഓക്കെ, നമ്മൾ ഇവനെ കൊണ്ട് ഇനി ഇവിടെ ഇറക്കാം. ഓക്കെ, നമ്മൾ അവനെ കൊണ്ട് അവിടെ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, ഓ നമ്മൾ മിഷൻ പാസ്സായി. ഇനി നമുക്ക് അടുത്ത മിഷൻ എടുക്കാൻ നേരെ പോവാം. ഓക്കെ, നമ്മൾ ഈ ഒരു ഓക്കെ, നമ്മൾ ഇനി അടുത്ത മിഷൻ. അയ്യോ, അവിടെ പിടിച്ചിട്ടുണ്ട്. ഗൈസ്, എല്ലാവരും like, share and subscribe guys. Okay, നമുക്കിനി ഇവിടെ നിന്നൊരു വളവ്, ഇവിടെ നിന്നൊരു വളവ്. ഓക്കെ, ഓ അവിടെ നിന്നൊരു ട്രക്ക് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അയ്യോ അവനെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇറങ്ങിയിട്ട് നേരെ പോയി മിഷൻ എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ മിഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത മിഷൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അതെടുക്കാൻ പോവാം.
My blood pressure's high enough already.
okay, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട് ഗൈസ്. നമുക്ക് അല്ലെങ്കിൽ ആ ബൈക്കിന് പോവാം ഗൈസ്. ഓക്കെ, നമ്മൾ ബൈക്കിൽ കയറിയിട്ടുണ്ട്.
Jack, he's my new friend I met on the internet.
The internet may appear like but it's really a cyber Predator's playground.
okay, നമ്മൾ bike എടുത്തിട്ടുണ്ട്. okay, okay, നമ്മൾ Bike എടുത്തിട്ട് ഇനി നമുക്ക് നേരെ
9 out of 10 children who get on the internet are preyed upon by perverts, sickos, and society at large.
okay okay നമ്മൾ നേരെ പറത്തി വിട്ടിട്ടുണ്ട്.
This message brought to you by Citizens United Negate.
Okay, നമുക്കിനി നേരെ ഓ അയ്യോ ജസ്റ്റ് മിസ് ഇപ്പോൾ പോയി ആ വണ്ടി ഇടിച്ചാണ് ഗൈസ്. ഇവിടെ ഫോഗൊക്കെ ആയി കിടക്കുന്നു. ഓക്കെ, ഇവിടെ ആയിട്ടാണ് ഗൈസ്. ഓക്കെ, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവനായിട്ടെന്തോ ആണെന്ന് തോന്നുന്നു. ആ ഇവനെ ഇടിച്ചിടിച്ച് കൊല്ലുക.
Come on, hard, man.
Okay, നമ്മളിങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് കൊല്ലണം.
Oh.
Okay
You want some more, asshead?
Okay, നമ്മൾ അവനെ കൊന്നിട്ടുണ്ട്. ആ ഇനി അങ്ങ് കളിക്കാൻ വന്നാ. ഓക്കെ, നമ്മൾ അവനെ കൊന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ബൈക്ക് എടുക്കാം. ഓക്കെ, നമ്മൾ ബൈക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇവനെ കൊല്ലണം. നമുക്ക് ഇവനെ ഇടിച്ച് കൊല്ലാം.
Corleone's deal in this city, nobody else.
Okay
You hear me, you Sindacco fucks?
Okay, അവനെ ഇടിച്ചു കൊന്നപ്പോൾ തന്നെ ഞാൻ ചത്ത്. ഓക്കെ, അവൻ ചത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആളെ മാപ്പിൽ റെഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അവനെ പോയി കൊല്ലാം. ഓക്കെ, ഇവനാണ്. ഓക്കെ, നമ്മൾ അവനെ കയറ്റി കൊന്നിട്ടുണ്ട്. ആടാ, അവനെന്നെ ഇടിച്ചിട്ട്.
You want to dance, pretty boy?
ആ ഇടിക്കുമല്ലടാ ഇടിക്കുമല്ലടാ ഇടിക്കുമല്ലടാ.
Gonna beat you black and blue.
Okay, നമ്മളവനെ ഇടിച്ചിടിച്ചിടിച്ച് കൊല്ലായിസ്.
Back off.
ഓക്കെ, നമ്മളവനെ ഇടിച്ച് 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 വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് $500 കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ബൈക്കിൽ കയറാം. ഓക്കെ, വേറെ ബൈക്ക് എടുത്തിട്ട് പോയിസ്. ഓക്കെ, നമ്മൾ ബൈക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഓ ഹെൽത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ഹെൽത്തിൻ്റെ ഇതെടുത്ത ഗൈസ്.
Excuse me, sugar.
Okay, നമ്മൾ ഈ ഹെൽത്തിൻ്റെ ഇത് നമുക്കിനി ഇവിടെ നിന്ന് എടുക്കാം. ഓക്കെ, നമുക്ക് ഹെൽത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു പോലീസ് സ്റ്റാറിൻ്റെ ഇതുണ്ട്. നമുക്ക് ഇതെന്തുവാന്ന് നോക്കാം. ഓ ആ സ്റ്റാർ എടുക്കാൻ പറ്റുള്ള ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ കയറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത മിഷൻ എടുക്കാൻ ബോയ്സ്. ഓക്കെ, നമ്മൾ പറന്ന് അയ്യോ. ഓക്കെ, നമ്മൾ ഡ്രിഫ്റ്റ് അടിച്ച് പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ ഇവിടെ ഏകദേശം എത്താറായിട്ടുണ്ട്. ഓ ജസ്റ്റ് മിസ്. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഓ പോസ്റ്റർ. ഓക്കെ, നമുക്കിനി നേരെ മിഷൻ എടുക്കാം.
ഓക്കെ, നമ്മൾ മിഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ,
Hey, remember JD O'Toole?
ലോഡായിക്കൊണ്ടിരിക്കുക. Okay, വന്നിട്ടുണ്ട്. നമുക്ക് മാപ്പിൽ ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ വണ്ടി എടുത്തിട്ട് പോവാം. ഓക്കെ, നമ്മൾ നേരെ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ ആ മാപ്പിൽ കാണിച്ചേക്കണ ലൊക്കേഷനിലോട്ട് പോവാം. അയ്യോ, ഓ വീണു. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്.
I got quick.
Okay, നമുക്കിനി നേരെ മാപ്പിനൊക്കെ കാണിച്ച് നമുക്ക് ചൈന ടെമ്പോ അവിടെ വന്നിട്ടൊക്കെ. ഓക്കെ, നമ്മൾ ഓക്കെ ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് നമ്മുടെ. നമ്മൾ ഈ ഷോർട്ട് കട്ട് കൂടി ചാടിയൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെ ആയിട്ടാണ്. ഓക്കെ, നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അയ്യോ, ഇവിടെ ഇറങ്ങാം. ഓക്കെ, ഇതിൻ്റെ അകത്ത് പോകണം. ഓക്കെ, ഇവിടെ വന്നിരിക്കണം. ഓക്കെ ഓക്കെ, നമ്മൾ വേറെ കുറേ കണ്ണൊക്കെ ഉണ്ട്. ഓക്കെ, വേറെ ഏതെങ്കിലും ഉണ്ടോ? ഓക്കെ ഓക്കെ, വേറെ ഒന്നുമില്ല, നമുക്ക് ഇത് തന്നെ വാങ്ങിക്കാം. ഓക്കെ, നമ്മളത് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊരു പുറത്തിറങ്ങാം. ഓക്കെ, ഓക്കെ, നമ്മുടെ വണ്ടി എടുക്കാം. ഓക്കെ, നമുക്ക് മാപ്പിൽ ഒരു ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, നമുക്ക് ഈ ഷോർട്ട് കട്ട് എടുത്ത് പോവാം. ഓക്കെ ഓക്കെ, നമ്മൾ ഷോർട്ട് കട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ
Hey, get out of here!
Okay, നമ്മൾ അവന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ തോക്കുണ്ട് നമുക്കിനി. ഓക്കെ, നമ്മൾ അതെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇവന്മാരൊക്കെ, ഓ ഒരുത്തനും കൂടി ഉണ്ട്. ഓക്കെ, അവനീൻ്റെ പുറകിലായിട്ടാണ് തോന്നുന്നു. ഓക്കെ, അവൻ ഇവിടെ അല്ലെന്ന് തോന്നുന്നു. ഓ ഇവിടെ അല്ല, അവൻ അപ്പുറത്തെ സൈഡിലാണ്. ഓക്കെ, നമുക്ക് നേരെ അവനെ പോയി അവിടെ പിടിക്കാം. ഓക്കെ, നമ്മൾ ഓടി വന്നിട്ടുണ്ട്. നമുക്ക് ബൈക്ക് എടുക്കാം. മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ ബൈക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, അവൻ അയ്യോ ആരെന്നെ ഇടിയിച്ചേക്കണ.
Oh, my butt bag!
ഓ അവനാണ്. നമ്മൾ തോക്കെടുത്തിട്ടുണ്ട്.
അയ്യോ, ഇവൻ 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 എവിടെയാണ് ഗൈസ്? എവിടെ നിന്നാ വെടി വെക്കണത്? അവനല്ലല്ലോ. ഓ ഗൈസ്, എവിടെ നിന്നാ വെടി വെക്കണ്ട്? എവിടെ നിന്നാണ് പക്ഷെ? ഓ, ഇതിൻ്റെ അകത്തുനിന്നാണോ തോന്നുന്നത് ഗൈസ്. നമുക്കിനി ഇതിൻ്റെ അകത്ത് കയറാൻ വല്ല വഴിയുണ്ടോ നോക്കാം. ഓക്കെ, ഇവിടെ കൂടി വഴിയുണ്ട്. ഓ, അവിടെ അതിൻ്റെ അകത്ത് ചെല്ലണം ഗൈസ്. നമുക്കിനി അതിൻ്റെ അകത്തേക്ക് എങ്ങനെ ചെല്ലാൻ പറ്റും നോക്കാം. ഇവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടേക്കാണ് ഗൈസ്. ഓക്കെ, നമുക്ക് വേറെ വല്ല വഴിയുണ്ടോ നോക്കണം. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ ബൈക്ക് എടുക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മുടെ ബൈക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് കൂടി തന്നെ പോകാൻ പറ്റുള്ളൂ തോന്നുന്നു ഗൈസ്. ഓക്കെ, ഇപ്പുറത്ത് കൂടി വഴിയുണ്ടോ നോക്കാം. ഓക്കെ, ഇപ്പുറത്ത് കൂടി വഴിയില്ല ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇതാണെങ്കിൽ തുറക്കണമില്ല ഗൈസ്. ഓക്കെ, ഇതിൻ്റെ അകത്തേക്ക് ഇവനെ കണ്ടില്ല.
Let's see yours then.
ഇവരത്തിൽ കൂടി ഇങ്ങനെ വെടിവെക്കാൻ പറ്റില്ല ഗൈസ്.
Well, fuck you, shy. It does no good to shoot Fatso.
ഓ പക്ഷേ അവനെ ഇതിൽ കൂടി വെടിവെക്കാൻ പറ്റില്ല.
I don't have that one, man.
ഒരു കാര്യം ചെയ്ത് നമുക്ക് നേരെ വണ്ടി കയറിയിട്ട് ഓക്കെ, നമ്മൾ പുറകിൽ കൂടി ഇതുവഴി തന്നെ കയറാൻ പറ്റും നോക്കാം ഗൈസ്. ഓക്കെ, ഇതുവഴി മാത്രമേ കയറാൻ പറ്റുള്ളൂ തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ സൈഡിൽ കൂടി ഒക്കെ പോകാൻ പറ്റും നോക്കാം. ഓ അതിൽ കൂടിയും കയറാൻ പറ്റണം ഗൈസ്. ഓക്കെ, നമുക്ക് അപ്പുറത്ത് കൂടി കയറാൻ പറ്റും നോക്കാം. ഓ പക്ഷേ അത് പറ്റത്തില്ല ഗൈസ്. പിന്നെ ഇത് എവിടെ കൂടിയാണ് കയറേണ്ടത്? ഓ, ഇതിൻ്റെ അകത്ത് കൂടി പോകാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, ഓ ഇവിടെ കൂടി ഒരു വഴിയുണ്ട്. ഓക്കെ, നമുക്ക് ഈ വഴിയായിരുന്നു ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഓക്കെ അവനെ കൊന്നിട്ടുണ്ട് ഗൈസ്. വേറൊരുത്തനും കൂടിയുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ അവനെയും കൊന്നിട്ടുണ്ട്. ഓക്കെ, ഇനി വേറെ ആരുള്ള? വേറെ ആരും ഇല്ല ഗൈസ്. ഓക്കെ, വേറൊരുത്തനും കൂടി ഉണ്ട്. ആ അറ്റത്തൊരുത്തനുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ അവനെ പോയി കൊല്ലാം. ഓക്കെ ഗൈസ്, നമ്മൾ അവനെ കൊല്ലാം.
ഓ ശരി. ഓക്കെ, നമ്മൾ അവനെ കൊന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെ മിഷൻ ലോഡായിക്കൊണ്ടിരിക്കുക. ഓക്കെ, മിഷൻ ലോഡായിട്ടുണ്ട്. നോക്കി വണ്ടി എടുക്കണമെന്നാ പറയണ.
Learned it on the internet.
Broken families begin in one place, the internet.
okay, നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. okay, ഇപ്പം ഈ ഗേറ്റ് തുറന്ന്.
Don't get into a traffic accident on the information superhighway.
okay, നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് ഇടിക്കാണ്ട്.
Keep your family together.
Okay, ഇവിടെയാണ്.
Keep off the internet. This message brought to you by Citizens United.
Okay, നമുക്കിനി ഇതിന്റെ അകത്ത് കയറ്റണം തോന്നുന്നു. ഓക്കെ, നമ്മൾ അതിന്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. കാറ് കയറാം. ഓക്കെ, ആ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്.